നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. പൃഥ്വിരാജിനോടൊപ്പം അഭിനയിക്കാൻ അവസരം ലഭിച്ചത് ഒരു ഭാഗ്യമായി കരുതുന്നുവെന്ന് നടി നവ്യ നായർ പറഞ്ഞു. ആടുജീവിതം സിനിമയെയും പൃഥ്വിരാജിനെയും പ്രശംസിച്ച് ധാരാളം പേരാണ് ഇതിനകം രംഗത്ത് വന്നത്. ആടുജീവിതം കണ്ടതിന് ശേഷം സിനിമയെയും പൃഥ്വിരാജിനെയും പ്രശംസിച്ച് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ഇടുകയായിരുന്നു നവ്യ ചെയ്തത്. പൃഥ്വിരാജിനോടൊപ്പം അഭിനയിക്കാൻ കഴിഞ്ഞത് ഇപ്പോൾ ഭാഗ്യമായി കരുതുന്നുവെന്നും ഈ കഥാപാത്രത്തിന് വേണ്ടി നിങ്ങൾ നടത്തിയ സമർപ്പണം വരും തലമുറയിലെ അഭിനേതാക്കൾക്ക് ഒരു പാഠമാണെന്നും നവ്യ കുറിച്ചു. നവ്യയുടെ പോസ്റ്റിന് നന്ദി കുറിച്ച് പൃഥ്വിരാജ് പോസ്റ്റ് ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ പങ്കുവയ്ക്കുകയും ചെയ്തു. നവ്യ ഇൻസ്റ്റഗ്രാം പേജിൽ പങ്കുവച്ച കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. പുസ്തകം വായിച്ചപ്പോൾ തന്നെ ഹൃദയം പിടഞ്ഞിരുന്നു. ബെന്യാമിൻ എന്ന എഴുത്തുകാരനെ ഇഷ്ടപ്പെടുകയും ചെയ്തിരുന്നു. പക്ഷെ ഇപ്പോൾ cinema കണ്ടിറങ്ങി അനുഭവിക്കുന്ന ഭാരം, ഇനിയുമൊരു നജീബ് ഉണ്ടാവരുതേ എന്ന് ഈ വിശുദ്ധ മാസത്തിൽ പ്രാർത്ഥിച്ചു പോകുന്നു. രാജുചേട്ടാ, നിങ്ങളുടെ ഒപ്പം അഭിനയിക്കാൻ കഴിഞ്ഞത് ഇപ്പോൾ ഭാഗ്യമായി കരുതുന്നു. പല നിമിഷങ്ങളിലും നജീബിക്കയല്ലേ ഇത് എന്ന് തോന്നിപ്പോകും വിധം അതിശയിപ്പിച്ചു. cinema തീർന്നിട്ടും ഉള്ളിലൊരു ദാഹം നിലനിൽക്കുന്നു. അത് നജീബിന്റെ കണ്ണിലും തൊണ്ടയിലും ഞരങ്ങലുകളിലും നിങ്ങളെന്ന നടന്റെ അഭിനയം തീർത്ത വിസ്മയമാണ്. ഈ കഥാപാത്രത്തിന് വേണ്ടി നിങ്ങൾ നടത്തിയ സമർപ്പണം വരും തലമുറയിലെ അഭിനേതാക്കൾക്ക് ഒരു പാഠമാണെന്ന് നിസ്സംശയം പറയാം. ഒരു എളിയ അഭിനേത്രി എന്ന നിലയിൽ ഞാനിത് പറയട്ടെ. ഹക്കിമായി ഗോകുലും ഇബ്രാഹിം ഖാദ്രിയായി ജിമ്മി ജീൻ ലൂയിസും മനസ്സ് കീഴടക്കി. പെരിയോനെ റഹ്മാനെ എന്ന പാട്ടിന്റെ മാന്ത്രികതയാണ് ആ മണലാരണ്യങ്ങളിലെ നമ്മളുടെ പ്രതീക്ഷ. അതെ, ഏത് ബുദ്ധിമുട്ടിലും ദൈവം നമ്മുടെ കൂടെയുണ്ട് എന്ന പ്രതീക്ഷ. അത് ഓരോ നിമിഷവും ഊട്ടിയുറപ്പിച്ച ഈ പാട്ടിന്റെ ഉടയോനായ എ ആർ റഹ്മാനെയും നമസ്കരിക്കുന്നു. മലയാളികൾക്ക് അഭിമാനിക്കാവുന്ന ഒരു cinema സമ്മാനിച്ചതിൽ നന്ദി. ബ്ലസ്സി എന്ന സംവിധായകനോട് വീണ്ടും വീണ്ടും ബഹുമാനം മാത്രം. നവ്യയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു.